Hello friends, welcome back to my channel. ഞാൻ അൻസിൽ. എൻ്റെ ചാനലിൻ്റെ പേര് Allu the nature vlog. ഇന്നത്തെ നമ്മുടെ യാത്ര മൂന്നാറിൽ നിന്നും മറയൂരിലേക്കുള്ള മായ കാഴ്ചയിലേക്കാണ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് പോകാം.
മറയൂർ കാന്തല്ലൂർ റൂട്ടാണിത്. കുറച്ചിങ്ങോട്ട് ഓടി വന്നപ്പോഴത്തേക്കും ഭയങ്കര സീനിക്കായുള്ളൊരു വ്യൂ ആണ്. ഞാൻ അതുവഴി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് വണ്ടി ഇവിടെ നിർത്തിയത്. കുറച്ചങ്ങോട്ട് നടന്ന് വന്നപ്പോഴത്തേക്ക് താഴത്തേക്കൊരു വഴി കണ്ട്. ഒന്ന് ഇറങ്ങി നോക്കിയാലോ? ഇവിടുത്തെ നാട്ടുകാർ ഉപയോഗിക്കുന്ന വഴിയാണെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് പോയി നോക്കാം. ആനയോ പുലിയോ വല്ലതും ഉണ്ടോ? എൻ്റെ അളിയെ, എന്നാ വ്യൂ അത്. ഒരു വീടുണ്ടല്ലോ, ഒരു പഴയ ഓട്ടോ ഇവിടെ കിടപ്പുണ്ട്. ഒന്ന് താഴോട്ട് പോകുന്നു. വഴിയൊക്കെ ഇച്ചിരി ടഫാണ്. അടിപൊളി വ്യൂ കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു ഗ്രാമം. ഉപേക്ഷിച്ച് ഇവിടെ ആരും താമസമൊന്നുമില്ല കേട്ടോ. താമസം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ആരെയും കാണുന്നില്ല ഇവിടെ. ആ അല്ല, ഇവിടെ ഡ്രസ്സൊക്കെ കിടപ്പുണ്ടോ? അവിടെ ആരെങ്കിലുമൊക്കെ കാണും. എന്ത് ഭംഗിയാണ് ഈ നാട്ടുവഴികളൊക്കെ നടന്നു പോകും. ലയങ്ങൾ, തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളാണ് ലയങ്ങളെന്ന് പറയുന്നത്. കമ്പനി എസ്റ്റേറ്റിൻ്റെ ആയിരിക്കും മിക്ക ലയങ്ങളും. ഈ കാണുന്ന ലയത്തിൽ തന്നെ എങ്ങനെയൊക്കെ വന്നാലൊരു 3-4 ഫാമിലിയെങ്കിലും താമസിക്കുന്നുണ്ടാവും. നോക്കി എത്ര മനോഹരമാണെന്ന് നോക്കി ഈ കാഴ്ചകൾ. ഓ, അങ്ങനെയുള്ള വഴിയാണ് നോക്കി. എൻ്റെ പൊന്നെ, അടിപൊളി. കണ്ടോ, ആരുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. എത്ര മനോഹരമായിട്ടാണത് വെച്ചിരിക്കുന്നത് നോക്കിയത്. ഇന്നലെ പൂജയൊക്കെ ആയതുകൊണ്ടായിരിക്കും വണ്ടിയിൽ മാലയൊക്കെ കണ്ടോ. അടിപൊളി വീട്. വാ, കുഞ്ഞു വീടാണത്. എന്ത് ഭംഗിയാ കാണാൻ. ചെടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് നോക്കി. ആഹാ, എന്നാണോ നോക്കുന്നേ? അറിയാവോ? അറിയത്തില്ലേ? നോക്കിക്കൊണ്ടിരിക്കുവാ. നിന്നെ കെട്ടിയിട്ടിട്ടൊന്നുമില്ലേ? ഫ്രീഡം ബോയ് ആണോ? ഭയങ്കര ഫ്രീഡം ആണോ നിനക്ക്? ഓക്കെ, അസാധ്യ ബ്യൂട്ടി. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് ബ്യൂട്ടി. അതല്ല എൻ്റെ ബ്യൂട്ടി. ഞാൻ കുറച്ചങ്ങ് ഇറങ്ങി ചെന്നപ്പോഴത്തുണ്ടല്ലോ നല്ലൊരു അടിപൊളി പുഴ. പുഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വാ, തോർത്തുണ്ടായിരുന്നെങ്കിൽ ഇറങ്ങി കുളിക്കായിരുന്നു. തോർത്തെടുത്തില്ല. ഇതൊന്നും നമ്മുടെ പ്ലാനിലില്ലല്ലോ. ജസ്റ്റ് ഒന്ന് കണ്ടു പോകാന്നല്ലേ ഉള്ളൂ. ഒരുപാട് പ്രാവശ്യം മൂന്നാർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉൾ സൈഡിലോട്ടൊക്കെ ഇറങ്ങിപ്പോകുന്ന ആദ്യം. ഹായ് ഗുമതാ, വായു. ഓക്കെ, എന്ത് ഭംഗിയാ നോക്കി, അടിപൊളി അല്ലേ? എത്ര വർണ്ണിച്ചാലും മതിയാവില്ല, അമ്മാതിരി പവർ. ഉഫ്.
വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാ, രാവിലെ 3 മണിക്ക് ഇറങ്ങിയതാ. വിശന്നിട്ട് വയ്യ, ഇതുവരെ ഒന്നും കഴിച്ചില്ല. മൂന്നാർ എത്തിയിട്ട് എന്തോ എനിക്ക് ഒരു മൂഡ് വന്നില്ല കഴിക്കാൻ. ഇവിടെ മറയൂർ പോകുന്ന വഴിക്ക് അത്യാവശ്യം മഴ തുടങ്ങിയിട്ടുണ്ട്. മഴയെന്ന് വെച്ചാൽ ചെറിയ ചാറ്റൽ മഴയാണ്. ഇനി കൂടുമോന്നറിയില്ല, റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പായിട്ടുണ്ട്, നല്ല കോടയുണ്ട്. അപ്പം ഇവിടെ ഒരു കട കണ്ടു, അത്യാവശ്യം കുറച്ച് ആൾക്കാർ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാനൊരു ബ്രെഡ് ഓംലെറ്റ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പോസ്റ്റാണ്, കുറച്ച് താമസിക്കും, എന്നാലും കഴിക്കാം. മഴയായി, മഴ കൂടി ഒട്ട് ഗൈസ്. കട കണ്ടിട്ട് പലരും ഇപ്പോൾ വണ്ടി ചവിട്ടുന്നുണ്ട്. ഞാനൊരു ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു, കൊള്ളാം. വിശന്നിട്ടുണ്ടാണെന്നറിയില്ല, അസാധ്യ ടേസ്റ്റായിരുന്നു. ഒരു മാഗിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഉടനെ ഒന്നും ഭക്ഷണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു ഫാമിലി ഇവിടെ നിന്ന് റെയിൻകോട്ടൊക്കെ തയ്യാറാക്കുവാണ് പോകാൻ വേണ്ടിയിട്ട്. ആ ആംബിയൻസ് ഉണ്ടോ എന്നാ അല്ലേ, നമുക്ക് കൊതിക്കുന്ന ആംബിയൻസാണ്. പക്ഷെ മഴയായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിൽക്കാൻ സ്ഥലമില്ല, അതാ പ്രോബ്ലം. ഞാനാണ് ടൂ വീലറിൽ പോകണം.
മുന്നോട്ട് പോകുന്തോറും മറയൂർ അടുക്കുന്തോറും കോട അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി അതിൻ്റെ ടോപ്പ് ലെവലെത്തി. തൊട്ടടുത്ത് നിൽക്കുന്നവരെ പോലും കാണാത്തത്ര രീതിയിൽ കോട ആ പരിസരം മൊത്തം നിറഞ്ഞു. വരുന്ന വണ്ടിയെല്ലാം ഈ വ്യൂ പോയിന്റിൽ നിർത്താൻ തുടങ്ങി. എല്ലാവരും വീഡിയോയും ഫോട്ടോ എടുക്കാൻ തുടങ്ങി എന്നെ പോലെ തന്നെ. നിങ്ങൾ ഈ കട കണ്ടോ? ചെറിയ കട കണ്ടോ? അതിന്റെ തൊട്ട് മുകളിലൂടെ വരുന്ന ചെറിയ വെള്ളച്ചാട്ടം കണ്ടോ? നാലോ അഞ്ചോ എന്താ ലൈൻ വരച്ച പോലെ വരുന്ന വെള്ളച്ചാട്ടം. മഴക്കാലത്ത് മാത്രം വരുന്ന വെള്ളച്ചാട്ടമായിരിക്കും ഇത്. ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് ഈ ചേട്ടൻ ഇവിടെ കടയിട്ടതെന്ന് അറിയില്ല. ഈ ചേട്ടന്റെ കട കണ്ടിട്ടാണ് വെള്ളച്ചാട്ടം അതിലേക്കൂടെ ഒഴുകുന്നതെന്ന് അറിയില്ല.
പക്ഷെ മൊത്തത്തിലൊരു വൈബ് പ്ലേസ് ആയിരുന്നു അത്. ഒരു പോസിറ്റീവ് എനർജി ആയിരുന്ന ഒരു സ്ഥലം. നിങ്ങൾക്ക് തൊട്ടടുത്ത് കാണുന്ന ഒരു ഗ്രൂപ്പിനെ കാണാം. അവര് ഹിന്ദിക്കാരോ നോർത്ത് ഇന്ത്യൻസ് ആണ്. അവരെന്തുമാത്രം അർമാദിക്കുമായിരുന്നു അവിടെ നിന്ന് പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ച് റീൽസ് ചെയ്തും അവരുടെ പ്രിയപ്പെട്ടവരെ ഫോൺ ചെയ്തും വീഡിയോ കോൾ ചെയ്തും ഒക്കെ ഭയങ്കര ഹാപ്പിനെസ്സിലായിരുന്നു അവർ. അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ ഒരു മലയാളി എന്ന രീതിയിൽ എനിക്കും ഒരുപാട് അഭിമാനം തോന്നി. എന്നാൽ ഇവിടെ നിന്ന് എൻ്റെ യൂട്യൂബിനുള്ള ഇൻട്രോ എടുത്താലെന്ന് ഞാൻ ആലോചിച്ചു. എന്തൊക്കെയോ ഫോൺ എടുത്ത് പറഞ്ഞു, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. ഇതിന്റെ ഔട്ട്പുട്ട് കേൾക്കുവാണെങ്കിൽ ഓടും. എന്തൊക്കെ പറഞ്ഞാലും മൂന്നാർ പരിസര പ്രദേശത്തിനും ഓരോ കാലാവസ്ഥയിലും ഓരോ സൗന്ദര്യമാണ്. മഞ്ഞുകാലത്തുള്ള സൗന്ദര്യമല്ല മഴക്കാലത്ത്, മഴക്കാലത്തുള്ള സൗന്ദര്യമല്ല ഉഷ്ണകാലത്ത്.